ബി.ജെ.പി തൈക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തി. ഗുരുവായൂർ നഗരസഭയിലെ ബ്രഹ്മക്കുളത്ത് പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട അഞ്ചു കുടുംബങ്ങൾക്ക് വഴിയില്ലാത്ത ഭൂമി വാങ്ങി നൽകി ഇടതു വലത് മുന്നണികൾ ഫണ്ട് തട്ടിയെടുത്തതായി ആരോപിച്ചായിരുന്നു സമരം. എസ്.സി മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാട് ഉദ്ഘാടനം ചെയ്തു. സബീഷ് മുണ്ടന്തറ അധ്യക്ഷത വഹിച്ചു. എം.ആർ. വിശ്വൻ, ബിജു പട്യാമ്പുള്ളി, ശരത് ചക്കങ്കണ്ടം, സുരേഷ് വിളക്കാട്ടുപാടം, ശ്രീകണ്ഠൻ, എം.എം. സോമൻ, സി.എസ്. മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം എറണാകുളം മേഖലാ സെക്രട്ടറി പ്രിന്റു മഹാദേവൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് അവരുടെ നീതി ലഭിക്കുന്നത് വരെയുള്ള പോരാട്ടത്തിന് ഭാരതീയ ജനതാ പാർട്ടി രണ്ടാം ഘട്ട മുഖം തുറന്നിരിക്കുകയാണ്. വിഷയമൊക്കെ എനിക്ക് മുമ്പിൽ സംസാരിച്ചവർ കൃത്യമായിട്ട് അറിയാം. ഈ ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യന്റെയും എല്ലാ ജീവജാലങ്ങളുടെയും അവകാശമാണ് അവന്റെ പാർപ്പിടം. അതിന് ഈ പ്രകൃതിയിലെ എല്ലാ സസ്യജാലങ്ങൾക്കും പാർപ്പിടമുണ്ട്. ഈ ഭൂമിയിൽ ജനിച്ച മനുഷ്യന്മാർ ഏറ്റവും സ്വസ്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് മനസമാധാനത്തോടു കൂടിയിട്ട് അവന് ജോലി ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഉറങ്ങാനൊരു പാർപ്പിടം വേണം. ആ വീട്ടിലേക്ക് ആരുടെയും ഏതെങ്കിലും വ്യക്തിയുടെയും മുഖം കറുപ്പിക്കാതെ കടന്നു വരാനുള്ള വഴി വേണം. ഇതൊക്കെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ജനതയുടെ ആവശ്യമാണ്. ആ ആവശ്യത്തെ സർക്കാരിന്റെ പദ്ധതിയുടെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ട് ഒരു പുറമ്പോക്കിനകത്തേക്ക് സമൂഹത്തിലെ മാനുഷിക പരിഗണനകളൊന്നും പാലിക്കാതെ ഒരു ജനതയെ തള്ളിവിട്ടിട്ട് ആ ജനത നീതിയെക്കുറിച്ച്, അവകാശങ്ങളെക്കുറിച്ച്, വന്ന വഴികളെക്കുറിച്ച്, അവനെ കടന്നു വരാൻ വീട്ടിലേക്ക് വരാനുള്ള വഴിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയിട്ട് കൈമലർത്തുന്ന ഇടത് വലത് മുന്നണികളുടെ രാഷ്ട്രീയ തിമിരത്തെ ഈ നാട്ടിൽ നിന്ന് അടിച്ചോടിപ്പിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു സമരം നടത്തുന്നത്.